നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീനയ്ക്കെതിരെ കളിക്കാനിറങ്ങുമ്പോൾ സൂക്ഷിക്കണം. അവർ വിജയിക്കാൻ വേണ്ടി എന്തും ചെയ്യും, പ്രൊവോക്ക് ചെയ്യും. അങ്ങനെയാണ് അവരുടെ കളിയുടെ രീതി. റഫറിമാരെയും നമ്മൾ ശ്രദ്ധിക്കണം. റഫറിമാർ നമുക്കെതിരെ കാർഡുകൾ വീശാൻ റെഡിയായി നിൽക്കുകയാണ്. അർജന്റീനയ്ക്കെതിരെ കളിക്കുമ്പോൾ നമ്മളത് കണ്ടതാണ്. പലപ്പോഴും അങ്ങനെ റഫറിമാർ നിൽക്കാറുണ്ട്, അവർക്ക് അനുകൂലമായിട്ടല്ലെങ്കിൽ നമുക്കെതിരെ. കൊളംബിയക്കെതിരെ കളിച്ചപ്പോഴും അത് കണ്ടു. കൊളംബിയക്കാർ നിരന്തരം ഫൗൾ ചെയ്തിട്ട് കാർഡില്ല. നമ്മളൊന്ന് ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്താൽ തിരിച്ച് കാർഡ് നൽകുന്നു. റഫറിമാരും അങ്ങനെയാണ്. ഡബിൾ സ്റ്റാൻഡേർഡ് ഇവിടെയുണ്ട്. പറയുന്നത് Brazil ഇൻ്റെ താരം മാർക്കീഞ്ഞോസാണ്. Brazil ഉം അർജന്റീനയും തമ്മിലുള്ള കോൺമെബോൾ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം നാളെയാണ് നടക്കുന്നത്. നാളെ രാത്രിയാണ് ബ്യൂണസ് അയേഴ്സിലെ മത്സരം. പക്ഷേ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ മറ്റന്നാൾ പുലർച്ചെയാണ് ആ കളി. അതിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ Marquinhos തുറന്നടിച്ച് പറയുകയാണ് അർജന്റീനയുടെ ഈ ഒരു കളി രീതിയെക്കുറിച്ച്, അവരുടെ കാറ്റുമ്പയെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നു. അതായത് ഓപ്പണൻറ്റിൻ്റെ ഒരു കളി രീതി അങ്ങനെയാണ്. ഇത് ഈ കളിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റാണ്. സെർട്ടൻലി അവർ നമ്മളെ ഇമോഷണലി ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. മാത്രമല്ല അവർ ഫിസിക്കൽ കോണ്ടാക്റ്റ് വരെ നടത്തും. അങ്ങനെ പ്രൊവോക്ക് ചെയ്യാനുള്ള ശ്രമം അർജന്റീനയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അവരുടെ പ്ലേയിങ് സ്റ്റൈൽ നമുക്ക് നന്നായിട്ടറിയാം. അവരിങ്ങനെ തന്നെയാണ് ചെയ്യുക. റഫറീസും നമുക്കെതിരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും കാർഡെടുക്കാൻ വളരെ വേഗത്തിലുണ്ടാവും. കൊളംബിയക്കെതിരെ നമ്മൾ കണ്ടതല്ല, അവരൊരു സീരീസ് ഓഫ് ഫൗൾസ് ചെയ്തു, എന്നിട്ടോ അവർക്ക് യെല്ലോ കാർഡില്ല. അതേസമയം നമ്മുടെ കാര്യത്തിലോ വളരെ പെട്ടെന്ന് യെല്ലോ കാർഡുകൾ നൽകുന്നു. അർജന്റീനക്കെതിരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മത്സരം അവർ നമ്മളുമായിട്ട് ദേഹത്ത് ടച്ച് ചെയ്യുന്ന കോണ്ടാക്ട്സ് നടത്തി, വളരെ വേഴ്സായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. എന്നിട്ടോ ഒരു യെല്ലോ കാർഡും അവർക്കെതിരെയില്ല. അതേസമയം നമുക്കെതിരെ നേരെ തിരിച്ചാണ്. സോ ഡബിൾ സ്റ്റാൻഡേർഡ്സ് ഇവിടെയുണ്ട്. നമുക്കത് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റണം. ഇത് ക്വാളിഫയർ മത്സരങ്ങൾ ഇങ്ങനെയാണ്, ഈ കോമ്പറ്റീഷനുകൾ ഇങ്ങനെയാണ്. നമ്മളുടെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ കളിക്കുക, പോരാടുക, നമ്മുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കളി പുറത്തെടുക്കുക. ഓരോ ബോളിന് വേണ്ടിയിട്ടും നമ്മൾ അത് അവസാന ബോളാണെന്ന രൂപത്തിലെടുത്ത് മത്സരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. പക്ഷേ നമ്മുടെ സ്ട്രെങ്ത്തിനനുസരിച്ച് വേണം നമ്മൾ കളിക്കാൻ. മറ്റ് ആ ഒരു സർക്കംസ്റ്റാൻസസിനനുസരിച്ച്, അതായത് സാഹചര്യത്തിനനുസരിച്ച് അവർ നമ്മളെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിൽ വീഴാതിരിക്കണം. Then the referees perhaps ഡിഫിക്കൽട്ടാണ് റഫറി റഫറിമാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കാര്യങ്ങളുണ്ടാകുമ്പോൾ. എങ്കിലും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ വർക്കിലാണ്. കാരണം അത്തരം കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. സോ നമ്മുടെ ഫോക്കസ് എന്ന് പറയുന്നത് കളിയിൽ തന്നെയായിരിക്കണം എന്നാണിപ്പോൾ Marquinhos തുറന്നടിച്ച് പറഞ്ഞത്. ചുരുക്കത്തിൽ അർജന്റീനക്കെതിരെ കളിക്കുമ്പോൾ റഫറിമാരെ നല്ല ഭയമുണ്ട് Brazil ഇന്. പിന്നെ അർജന്റീനയുടെ കളിരീതി പ്രൊവോക്ക് ചെയ്യുന്നതാണ്, കോൺടാക്ട് ചെയ്യുന്നതാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് മെൻ്റലി ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള അവരുടെ തന്ത്രമാണ്. അതിൽ വീഴാതിരിക്കണം എന്നുകൂടി Marquinhos പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.